എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max 999, Palakkad road, മേലെ pattambi.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് വിളയോളം ഗ്രാമോത്സവം 2025 തുടങ്ങിയതായി ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ച സ്വരാജ് ട്രോഫി അടക്കമുള്ള അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും പൗരസമൂഹത്തിന് സമർപ്പിക്കാനുള്ള കലാ സാംസ്കാരിക കായിക ഉത്സവമാണ് വിളയോളം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഗ്രാമോത്സവം. ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സെപ്റ്റംബർ 22-ന് പേരടിയൂർ നളന്ദ കൺവെൻഷൻ സെന്ററിൽ വെച്ച് വികസന സദസ്സ് നടക്കും. കേരള നിയമസഭാ സ്പീക്കർ AN Shamseer ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ മുഹമ്മദ് മുഹസിൻ MLA അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ ലൈഫ് സമ്പൂർണ്ണ പാർപ്പിട പഞ്ചായത്ത് പ്രഖ്യാപനം, അതിദാരിദ്ര്യ വിമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം, പാലക്കാട് ജില്ലയിലെ ആദ്യ GIS അധിഷ്ഠിത ഗ്രാമപഞ്ചായത്ത് ഡാറ്റ സമർപ്പണം, സംസ്ഥാനതല വികസന നേട്ടങ്ങളുടെ അവതരണം, ഗ്രാമപഞ്ചായത്ത് വികസന കാഴ്ച വീഡിയോ പ്രദർശനം, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി 2020-25 പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം എന്നിവ നടക്കും.
22/9/25-ന് ബഹുമാനപ്പെട്ട സ്പീക്കർ പങ്കെടുത്തുകൊണ്ട് വിളയൂർ വിളയോളം ഗ്രാമപഞ്ചായത്ത് എന്നുള്ളൊരു പരിപാടി ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ വികസന സദസ്സ് ആ ഒരു പരിപാടിയും അതോടൊപ്പം തന്നെ മുഴുവൻ ആളുകൾക്കും ലൈഫ് വീട് 569 ലൈഫ് വീടാണ് വിളയൂർ ഗ്രാമപഞ്ചായത്ത് ആളുകൾ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ആ മുഴുവൻ ആളുകൾക്കും ലൈഫ് ഭവന പദ്ധതി അനുവദിച്ചു. അതിൻ്റെ ഒരു പ്രഖ്യാപനം, സമ്പൂർണ്ണ ഭവന പാർപ്പിട പ്രഖ്യാപനമായിട്ടുള്ള ഒരു പരിപാടി അതും നാളെ ബഹുമാനപ്പെട്ട സ്പീക്കർ അവിടെ പ്രഖ്യാപിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ 4 അതിദരിദ്രരാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഒരാൾ മരിച്ചുപോയി. ബാക്കിയുള്ള ആളുകൾക്ക് നമുക്ക് വേണ്ട സംവിധാനങ്ങൾ, വീടാണ് ഒരാൾക്ക് ഉണ്ടാവാതിരുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ വീട് വെച്ചു കൊടുത്തു. പിന്നെയുള്ള ഒരു ഒന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനോപാധി എന്നുള്ള രീതിയിൽ അത്തരം സംവിധാനങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തു. ഇനി അതിദരിദ്രരില്ലാത്തൊരു ഗ്രാമപഞ്ചായത്ത്, ആ ഒരു പ്രഖ്യാപനവും നാളെ നടക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു ദൃഷ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുമായി കൂടിച്ചേർന്നുകൊണ്ട് വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആസ്തികളും ഒരു വിരൽത്തുമ്പിൽ എന്നുള്ള രീതിയിൽ, അപ്പോൾ അതിൻ്റെ ഒരു പ്രകാശന ചടങ്ങും നാളെ അവിടെ നടക്കും.
സെപ്റ്റംബർ 26-ന് വൈകിട്ട് 4 മണിക്ക് വിളയൂർ മുതൽ കരിങ്ങനാട് വരെ സാംസ്കാരിക ഘോഷയാത്ര നടക്കും. വൈകിട്ട് 6-ന് കരിങ്ങനാട് വിളയോളം ഗ്രാമോത്സവ നഗരിയിൽ വനിതാ സർഗോത്സവം നടക്കും. മുഹമ്മദ് മുഹസിൻ MLA ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binumol മുഖ്യാതിഥിയായിരിക്കും. തുടർന്ന് വൈകിട്ട് 6-ന് പ്രൊഫസർ കലാമണ്ഡലം ഐശ്വര്യയുടെ നൃത്തശില്പം, 7-ന് അതുൽ നറുകരയും സംഘവും അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ഇവന്റ് എന്നിവ നടക്കും.
അത് 26-ാം തീയതി ഘോഷയാത്രയോട് കൂടിയാണ് സ്റ്റേജ് പരിപാടികൾ ആരംഭിക്കുക. അന്ന് സിനിമാ നടി ഗായത്രി വർഷ പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ പ്രൊഫസർ ഐശ്വര്യയുടെ ഡാൻസ് ഉണ്ട്. അവസാനം അതുൽ നറുകരയുടെ ഫുൾ ടീം ബാൻഡ് ഫ്യൂഷൻ അടക്കമാണ് അന്ന് സമാപനം. 27-ാം തീയതി അതേപോലെ നാട്ടിലെ പരിപാടികളും കേരളോത്സവത്തിൻ്റെ കലാമത്സരങ്ങളടക്കം അന്ന് ക്ലാവർ റാണി എന്ന ഒരു നാടകം കൂടി ഉണ്ട്.
സെപ്റ്റംബർ 27-ന് കരിങ്ങനാട് ഗ്രാമോത്സവ നഗരിയിൽ വൈകിട്ട് 3-ന് പ്രാദേശിക കലോത്സവം, 5-ന് ബാലകലോത്സവം, 6-ന് വികസന സമ്മേളനം എന്നിവ നടക്കും. ഷൊർണൂർ MLA P Mammikutty ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ മുഹമ്മദ് മുഹസിൻ MLA അധ്യക്ഷത വഹിക്കും. 8 മണിക്ക് Little Earth School of Theatre അവതരിപ്പിക്കുന്ന ക്ലാവർ റാണി നാടകം അരങ്ങേറും.
സെപ്റ്റംബർ മാസം 22 മുതൽ ഒക്ടോബർ മാസം 20 വരെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും വികസന സദസ്സ് നടത്താൻ വേണ്ടി സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള വികസന സദസ്സ് നാളെ ആരാധ്യനായ കേരള നിയമസഭാ സ്പീക്കർ AN Shamseer നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് നളന്ദ ഓഡിറ്റോറിയത്തിൽ നിർവഹിക്കുകയാണ്. ആ വികസന സദസ്സിൽ വെച്ച് വിളയൂരിനെ മുന്നോട്ട് നയിക്കാനാവശ്യമായ നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തിയും സർക്കാരിലേക്ക് പോകേണ്ട നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുന്ന ചർച്ചയും ഒക്കെ ക്രോഡീകരണം അവിടെ നടക്കും.
സെപ്റ്റംബർ 28-ന് വൈകിട്ട് 3 മണി മുതൽ പ്രാദേശിക കലോത്സവം നടക്കും. 6-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം വൈദ്യുതി വകുപ്പ് മന്ത്രി K Krishnankutty ഉദ്ഘാടനം ചെയ്യും. 7:30-ന് സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടക്കും. തുടർന്ന് സാജു കൊടിയൻ ആൻഡ് ഉദേശ് കലാഭവൻ നയിക്കുന്ന മെഗാ ഷോയും ഉണ്ടായിരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് president MK Baby Girija, vice president KP Noufal, ക്ഷേമകാര്യ standing committee chairman AK Unnikrishnan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജി മണികണ്ഠൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.